Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് 2025-ലെ കോസ്റ്റ് ഗാർഡിൻ്റെ നേവിക് GD and DBയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, വേക്കൻസി, എക്സാം എന്നായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളും ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്കും ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ എല്ലാ കാര്യങ്ങളും A to Z അറിയാൻ പറ്റുന്നതായിരിക്കും. 2025-ലെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് AGNIVEER അല്ല, PERMANENT ആണ്. മനസ്സിലായി നിങ്ങൾക്ക്? AGNIVEER എന്ന് പറഞ്ഞാൽ അവിടെ 4 ഇയർ സർവീസ് ആണ്, പിന്നെ അതിനുശേഷം 50% PERMANENT ആകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് PERMANENT JOB OPPORTUNITY ആണ്. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം. മറ്റൊരു പ്ലാറ്റ്ഫോമിലും കിട്ടാത്ത രീതിയിലുള്ള എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം, പരമാവധി നിങ്ങൾ ഷെയർ കൂടി ചെയ്യണം. So sit back, relax, enjoy the video. കുട്ടികളെ, നിങ്ങൾക്ക് ഈ ഒരൊറ്റ ചാൻസിൽ തന്നെ നേവിക് GD and DBയുടെ എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ AnReN Defence Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. AnReN Defence Academy online class നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നേവിക് GDയുടെ ക്ലാസ്സുകളും DBയുടെ ക്ലാസ്സുകളും ആരംഭിക്കാൻ പോവുകയാണ്. നേവിക് GDയുടെ കോഴ്സ് ഫീസ് ടോട്ടൽ 4000 ആണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് daily live classes, recorded section, weekly 6 ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും മറ്റ് ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഇവിടെ നിന്ന്. നേവിക് DBയുടെ ക്ലാസ്സിന് ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Daily live class, recorded section, weekly 6 ദിവസം ക്ലാസ്, പിന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സാം ഡേറ്റ് അനുസരിച്ച് ഫുൾ സിലബസ് കവറാവുന്ന രീതിയിലും എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്സുമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നാളെ മുതലായിരിക്കും ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷനിലെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Join Indian Coast Guard, Ministry of Defence. ഇനി ഏതൊക്കെ ട്രേഡിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കോസ്റ്റ് ഗാർഡിന്റെ നേവിക് GD, GD എന്ന് പറഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി, നാവിക് DB, DB എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ബ്രാഞ്ച് എന്നീ രണ്ട് ട്രേഡിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് ഓൺലൈനാണ്. ഓൺലൈൻ ത്രൂ ആണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഫോം ഫില്ലിംഗ് എപ്പോഴാണെന്ന്. കുട്ടികളെ, ഇതിന്റെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിരിക്കുന്നത് ഫെബ്രുവരി 11 മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് 25 ഫെബ്രുവരിയാണ്. ഈ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ഇതിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യണം. ഈ ഒരു ഫോം ഫില്ലിംഗ് ഓൺലി ആൺകുട്ടികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. പെൺകുട്ടികൾക്ക് കോസ്റ്റ് ഗാർഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഈ രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല, ഓൺലി മെയിൽ കാൻഡിഡേറ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. GD എന്ന ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 പാസ്സായ കാൻഡിഡേറ്റ് ആയിരിക്കണം. +2-ൽ നിങ്ങളുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ മാത്സ് ഉണ്ടായിരിക്കണം, ഫിസിക്സ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ DB എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായാലും മതി. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, ഈ രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
ഏതെങ്കിലും ഒരു ട്രേഡിലേക്ക് മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായല്ലോ? അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. രണ്ട് ട്രേഡിലേക്കും കൂടി ഒരു കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു ട്രേഡിലേക്ക് മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് നോട്ടായിട്ട് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ലപോലെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും തമ്പ് ഇംപ്രഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും സിഗ്നേച്ചർ കൊടുക്കുമ്പോഴും എല്ലാം നിങ്ങൾ നല്ലപോലെ വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഏജ് ലിമിറ്റിനെ കുറിച്ചിട്ട്. ഏജ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് GDയിലേക്കും അതുപോലെ തന്നെ DBയിലേക്കും. ഡേറ്റ് ഓഫ് ബർത്ത് നോക്കൂ കുട്ടികളെ, 1 സെപ്റ്റംബർ 2003-ക്കും 31 ആഗസ്റ്റ് 2007-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഡേറ്റും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST ആണെന്നുണ്ടെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC ആണെന്നുണ്ടെങ്കിൽ 3 വർഷത്തെയും ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് വേക്കൻസി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള പോയിന്റ് ആണ്. എല്ലാ വർഷവും ഇതേ രീതിയിൽ തന്നെ വേക്കൻസി വരാറുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾ നല്ല രീതിയിലൊന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ സിലബസ് അനുസരിച്ചും അതേപോലെ തന്നെ നിങ്ങളുടെ PYQ സെഷൻ്റെ ആ ഒരു മോഡൽ അനുസരിച്ചുള്ള ക്ലാസ്സുകളായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ AnReN Defence Academy യിൽ പ്രോപ്പർ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. നാവിക് GDയിലേക്കുള്ള ടോട്ടൽ വേക്കൻസി എന്ന് പറഞ്ഞാൽ 260ആണ്. അതുപോലെ DBയിലേക്കുള്ള ടോട്ടൽ വേക്കൻസി 40ആണ്. ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത് 300ആണ്. എത്രയാണ്? 300ആണ്. ഈ രണ്ട് ട്രേഡിൻ്റെയും കൂടി വേക്കൻസി കൂട്ടിയാൽ കാണുന്നത്. ഇനി നിങ്ങൾ അറിയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഈ ഒരു ട്രേഡിലേക്കുള്ള നാവിക് GD and DB ട്രേഡിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. ക്ലിയർ? സ്റ്റേജ് 1 എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാമിനേഷൻ ആണ്. അതിന് മുന്നേ ഒരു പ്രോസസ്സ് ഉണ്ട്, അതാണ് ഫോം ഫില്ലിംഗ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ നല്ലപോലെ തന്നെ നിങ്ങൾ ചെയ്തിരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഫസ്റ്റാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാമിനേഷൻ. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നു, അതിനുശേഷം നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് വരുന്നു. അതിനുശേഷം നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാം ആണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? റിട്ടൺ എക്സാം ആണ്. റിട്ടൺ എക്സാമിന് പോകുമ്പോൾ തന്നെ അവിടെ ആദ്യം നിങ്ങളുടെ DV ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. എക്സാമിന് ചെല്ലുമ്പോൾ അവിടെ ചെക്ക് ചെയ്യുന്നത് എന്തൊക്കെയാണ്? നിങ്ങളുടെ ID proof check ചെയ്യും, അതേപോലെ തന്നെ നിങ്ങളുടെ ഈ അഡ്മിറ്റ് കാർഡ് ചെക്ക് ചെയ്യും, പിന്നെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഇത്രയും ഡോക്യുമെൻറ്റ് അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും ഇനിഷ്യൽ സ്റ്റേജിൽ എക്സാമിന് മുന്നേ. അതിനുശേഷമാണ് നിങ്ങളുടെ റിട്ടൺ എക്സാം വരുന്നത്. റിട്ടൺ എക്സാം നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. DBയിലും അതുപോലെ തന്നെ GDയിലും സെപ്പറേറ്റ് സെക്ഷൻസ് ഉണ്ട്. DB ആണെന്നുണ്ടെങ്കിൽ സെക്ഷൻ 1 മാത്രമേ ഉള്ളൂ. GD ആണെന്നുണ്ടെങ്കിൽ സെക്ഷൻ 1ഉം അറ്റൻഡ് ചെയ്യണം, അതുപോലെ തന്നെ സെക്ഷൻ 2ഉം അറ്റൻഡ് ചെയ്തിരിക്കണം. പാസിംഗ് മാർക്ക് എന്ന് പറഞ്ഞാൽ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. 30 marks UR EWS OBC, 27 marks SC and ST. GDയിലേക്ക് section 1ഉം 2ഉം കൂടെ ആഡ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ് UR EWS OBC 30 + 20 50, പിന്നെ SC ST 44. പിന്നെ ഈ GD എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്, നിങ്ങൾക്കിവിടെ പാസിംഗ് എന്തായാലും ഈ പറയുന്ന സെക്ഷൻ 1ഉം അതുപോലെ തന്നെ സെക്ഷൻ 2ഉം സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എന്താണ് ക്വാളിഫൈ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒന്ന് മാത്രം ക്വാളിഫൈ ചെയ്താൽ പോരാ. നിങ്ങൾ GDക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെക്ഷൻ 1ഉം നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം, സെക്ഷൻ 2ഉം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി. ഫസ്റ്റ് ചെയ്യുന്നത് റിട്ടൺ എക്സാം ആണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ആ റിട്ടൺ എക്സാമിന് വരുന്നത് ഏതൊക്കെ സിലബസിൽ നിന്നാണ്, എത്ര ക്വസ്റ്റ്യൻ ആണ്, ഓരോ സബ്ജക്റ്റിൻ്റെ എത്ര മാർക്ക് വീതമാണ്, ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. സെക്ഷൻ 1-ൽ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് മാക്സിമം മാർക്സ് 60 ആണ്. ടോട്ടൽ 60 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ടോട്ടൽ ടൈം 45 മിനിറ്റ്സ് ആണ്. സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം maths 20, science 10, English 15, reasoning 10, പിന്നെ GK 5. ഇതാണ് സെക്ഷൻ 1-ൻ്റെ പ്രോപ്പർ സിലബസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്ഷൻ 2-ൻ്റെ നോക്കാം. Maximum marks 50, total time 30 minutes, total number of question 50 ആണ്. ഇവിടെ മാത്സ് ആൻഡ് ഫിസിക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ സിലബസ് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 10th ലെവലാണ്, പിന്നെ ഒന്നിൻ്റെ +2 ലെവലാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേജ് 1-ൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. ഇനി കുട്ടികളെ നിങ്ങൾ അറിയേണ്ട കാര്യമാണ് സ്റ്റേജ് 2-ന് എന്തൊക്കെയാണെന്ന്. അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 4 ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. എന്താണ് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നും പറഞ്ഞ് എല്ലാം അങ്ങ് കറക്കി കുത്താമെന്നും വിചാരിക്കേണ്ട. അങ്ങനെ കറക്കി കുത്തിയാലൊന്നും ഈ കോസ്റ്റ് ഗാർഡിൻ്റെ എക്സാം അങ്ങനെ പാസ്സാകാൻ പോകുന്നില്ല. മനസ്സിലായ? നല്ലപോലെ പഠിച്ചാൽ മാത്രമേ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റേജ് 2. സ്റ്റേജ് 1 എക്സാം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ ഉടനെ തന്നെ ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ നിങ്ങളുടെ വരുന്ന സ്റ്റേജ് 2 ആണ്. സ്റ്റേജ് 2-ൽ ഇനി ഏതൊക്കെ ടെസ്റ്റാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ആണ് അസസ്മെൻറ്റ് ടെസ്റ്റ് ആണ്. എന്താണ് അസസ്മെൻറ്റ് ടെസ്റ്റ്? വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും. ടെൻറ്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ ആൾറെഡി ഔട്ടായിട്ടുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആണ് എന്താണ് അസസ്മെൻറ്റ് ടെസ്റ്റ്. ഇതൊരു നോർമൽ ടെസ്റ്റാണ്. ഇതിൻ്റെ മാർക്ക് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ആഡ് ആവുന്നതല്ല. ഈ ടെസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബേസിക് ലെവലാണ് നോക്കുന്നത്. എന്ത് ലെവലാണ് നോക്കുന്നത്? അതായത് നിങ്ങളുടെ ഇംഗ്ലീഷിൽ നിങ്ങളുടെ നോളജ് എങ്ങനെയാണ്, മാത്തമാറ്റിക്സിൽ എങ്ങനെയാണ്, GKയിൽ എങ്ങനെയാണ്, കറണ്ട് അഫയേഴ്സിൽ എങ്ങനെയാണ്, ആ നോളജാണ് ഈ ഒരു ടെസ്റ്റിൽ ചെക്ക് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഈ ഒരു ടെസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സാണ് PFT. PFT എന്ന് പറയുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. ഇവിടെ വരുന്ന ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ വരുന്ന ഈവൻ്റ് ആണ് 1.6 കിലോമീറ്റർ റണ്ണിങ്, 7 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം, പിന്നെ 20 സ്ക്വാട്ട്സ് ചെയ്യണം, പിന്നെ 20 പുഷപ്പ് ചെയ്യണം. ഇതാണ് നിങ്ങളുടെ PFT വരുന്ന ഈവൻറ്റുകൾ. ക്ലിയർ ആയല്ലോ? ഇതുകൂടി പാസ്സായാൽ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ എക്സാമിനേഷൻ. എന്താണ് പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ എക്സാം ആണ് വരുന്നത്. കുട്ടികളെ, നിങ്ങളുടെ ഫൈനൽ ഫേസായി മെഡിക്കൽ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനായിരിക്കും. മനസ്സിലായ? പിന്നെ നിങ്ങളെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനായിരിക്കും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? പിന്നെ നിങ്ങൾ ട്രെയിനിങ്ങിനായിരിക്കും പോകുന്നത് INS ചിൽക്കയിൽ. അവിടെ ചെന്നിട്ട് പിന്നെ നിങ്ങൾക്കൊരു പ്രീ എൻറോൾമെന്റ് മെഡിക്കൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ നിങ്ങൾക്കൊരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കൂടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത്രയുമാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഈ ഒരു പ്രോസസ്സിലും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഫൈനലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, എന്നായിരിക്കും എക്സാം വരാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻ പറഞ്ഞു, അപ്പോൾ ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പ്രിപ്പറേഷൻ കൂടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എന്നായിരിക്കും എക്സാം വരാൻ പോകുന്നത്, എത്ര ദിവസം ലഭിക്കുന്നതായിരിക്കും നമ്മുടെ എക്സാമിന് വേണ്ടി. ആ കാര്യങ്ങൾ കൂടി അറിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഡേറ്റിനനുസരിച്ചിട്ടായിരിക്കും എന്തായാലും നിങ്ങളുടെ എക്സാമും വരാൻ പോകുന്നത്. GD എന്ന ട്രേഡിലേക്കുള്ള എക്സാം വരാൻ പോകുന്നതും DB എന്ന ട്രേഡിലേക്കുള്ള എക്സാം വരാൻ പോകുന്നത് ഏപ്രിൽ മിഡ് അല്ലെങ്കിൽ എൻഡോടായിരിക്കും. അതായത് ഏപ്രിൽ സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ തേർഡ് വീക്കോടായിരിക്കും നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത് സ്റ്റേജ് 1-ന്റെ. സ്റ്റേജ് 2 നടക്കാൻ പോകുന്നത് ജൂണിലായിരിക്കും. പിന്നെ സ്റ്റേജ് 3 എന്ന് പറഞ്ഞാൽ ഫൈനൽ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ആവാൻ പോകുന്നത് ആ ഒരു എൻഡ് ടൈം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബറോടായിരിക്കും. 2025 സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറോടെ നിങ്ങൾക്ക് ട്രെയിനിങ്ങിനും പോകാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ചെയ്യേണ്ടുന്നത്. കോസ്റ്റ് ഗാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 25 ഫെബ്രുവരി ആണ്. ആ ഡേറ്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, അതിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കോസ്റ്റ് ഗാർഡിൻ്റെ നേവിക് GD and DBയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.